Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികര്, സിസ്റ്റേഴ്സ്, ഡീക്കനച്ചന്മാരെ പ്രത്യേകം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഫോർമേഷനുള്ള കുട്ടികളെയൊക്കെ പ്രത്യേകം ഓർക്കുന്നു. കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് രണ്ട് അഭിവാദ്യങ്ങൾ കേട്ടോ. പ്രായമുള്ളവരെ പ്രത്യേകം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം പ്രത്യേകം നന്ദി. ദൈവകൃപയിൽ ആശ്രയിച്ചെല്ലാം നന്നായി പോകുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം. നിങ്ങളുടെ അന്വേഷണമൊക്കെ അച്ഛന്മാരുടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കൊരു സ്പെഷ്യൽ പ്രാർത്ഥന വരും ദിവസം മേടിച്ചു തരികയും ചെയ്യാം കേട്ടോ. ഹല്ലേലൂയ പറഞ്ഞില്ലല്ലോ, ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമുക്ക് ഇന്ന് നന്മ ചൊല്ലി പ്രത്യേകിച്ച് നിങ്ങളുടെ എല്ലാവരും നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു ചേട്ടൻ മെസ്സേജ് ഇട്ടതെന്ന് വെച്ചാൽ, പിന്നെ ചില പ്രത്യേക വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ചില പൈശാചിക പീഡകൾ വിട്ടുപോകാൻ വേണ്ടി പൊതുവായിട്ടുള്ളത് പ്രാർത്ഥിക്കണം. ഞങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന സപ്പോർട്ട് ചെയ്യാച്ചാ എന്തൊരു ബലമാന്ന് പറഞ്ഞു. അച്ഛൻ ആശീർവദിച്ചു. ഞങ്ങൾ അങ്ങോട്ട് ഈ നന്മറം ചെല്ലുമ്പോൾ ഞങ്ങൾ ഇത്രയും ലക്ഷങ്ങളൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുകയല്ലേ. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ഈശോയെ മഹത്വപ്പെടുത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് അതുപോലെ അങ്ങ് മധ്യസ്ഥ പ്രാർത്ഥന ഭയങ്കര അനുഗ്രഹങ്ങൾ നിങ്ങൾ കാണുന്നില്ല, എത്ര സാക്ഷ്യങ്ങളാണ് കാണുന്നത് അല്ലേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മുടെ എല്ലാവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് ഒന്ന് ഇതിന്റെ പിന്നെ ഇപ്പൊ ചിലപ്പോൾ ഇതിന്റെയൊക്കെ ഫേസ്ബുക്കിൽ തന്നെ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവർ, പിന്നെ PDM-ന്റെ SCM-ന്റെ ഒക്കെ നമ്പറുകളിലേക്ക് വിളിച്ച് മധ്യസ്ഥ പ്രാർത്ഥന ചോദിക്കുന്നവർ, മെയിൽ അയച്ചിരിക്കുന്നവർ, അങ്ങനെ എല്ലാ തരത്തിലും പ്രാർത്ഥന എഴുതി കൊടുത്തിട്ട് പോയിരിക്കുന്നവർ, ഈ ടോക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കുടുംബങ്ങളും എല്ലാ നിയമങ്ങൾക്കും ഞങ്ങൾ ആര് പ്രാർത്ഥിച്ചാൽ PDM-കാർ പ്രാർത്ഥിക്കുന്നുണ്ട്, SCM-കാർ പ്രാർത്ഥിക്കും, എല്ലാവരുടെയും കൂട്ടിയിട്ടാണ്, FCM-കാർ പ്രാർത്ഥിക്കും, എല്ലാം കൂട്ടിയിട്ടാണ് കേട്ടോ. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. Hallelujah. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് കുലുക്കമില്ലാത്ത അവസ്ഥയ്ക്ക് കാരണം ഇതാണ് എന്നുള്ളതാണ്. 125-ാം സങ്കീർത്തനത്തിലെ ഒന്നാം വാക്യമാണ്. പിന്നെ വലിയ ഇഷ്ടപ്പെട്ടൊരു വചനമാണ്. വചനം ഇതാണ് സഹോദരങ്ങളെ: കർത്താവിൽ ആശ്രയിക്കുന്നവൻ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന Sehion പർവ്വതം പോലെയാണ്. ഹല്ലേലൂയ. നല്ല വചനമല്ലേ അല്ലേ? അത് ചില മനുഷ്യരുണ്ട്, എന്തുണ്ടായാലും കുലുങ്ങുക, യാതൊരു അനങ്ങാ പോറ പോലെ ഇങ്ങനെ കുലുങ്ങാതിരിക്കുന്ന ആൾക്കാരുണ്ട്. വെയിലൊക്കെ വരുന്നുണ്ട്, നാച്ചുറൽ ലൈറ്റാണ് ദൈവത്തിന്റെ കേട്ടോ. അങ്ങനെ ചില മനുഷ്യരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, അത് അത്ര നല്ലതല്ല. എന്ന് പറഞ്ഞു ഏത് ഓരോ വന്നാലും അഹങ്കാരത്തിൽ ഒരു താൻപോരിമ ഭാവത്തിൽ ഇങ്ങനെ നിങ്ങൾ നിന്ന് പോകാൻ അതല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുന്നു, പ്രശ്നങ്ങൾ വരുന്നു, തെറ്റിദ്ധാരണ വരുന്നു, അപമാനം വരുന്നു, രോഗം വരുന്നു, ഓർക്കാപ്പുറത്ത് കുടുംബത്തിൽ പെട്ടെന്ന് മരണം വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള എൻ്റെ പ്രിയ, കഴിഞ്ഞ ദിവസം പറഞ്ഞ രക്ഷപ്പെടാനാത്ത തകർച്ചയല്ല ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം ടോക്കുകളൊക്കെ ഒന്ന് ഓർത്തോണം കേട്ടോ എൻ്റെ സഹോദരങ്ങൾ. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ചില അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ ചില മനുഷ്യരെ കണ്ടിട്ടുണ്ട് വളരെ കാമായിട്ട്, അപ്പൊ ഹൃദയത്തിന്റെ ശാന്തത നഷ്ടപ്പെടാതെ. ഉദാഹരണം പറഞ്ഞ് വേറൊരു കാര്യം, ഓർക്കാപ്പുറത്ത് പെട്ടെന്നൊരു പാപത്തിൽ ചെന്നങ്ങോട്ട് ചാടി, എന്നാണ് ഇന്റൻഷൻ ഇല്ല, ഒരു ബലഹീനതയില്ല, അങ്ങനെ ഒരു പാപത്തെ ചെന്ന് ചാടി. അവിടെ അതുപോലെ അങ്ങ് നിരാശപ്പെട്ട് തകർന്നു പോയി, ഇനി ഞാൻ എന്നെ അങ്ങനെയൊന്നുമല്ല. അങ്ങനെയൊക്കെ അപ്പൊ എല്ലാ തരത്തിലുള്ള ഒരു വീഴ്ചയെക്കുറിച്ച് ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യരെക്കുറിച്ച് ദൈവത്തിന് വചനം പഠിപ്പിക്കും. എന്തുകൊണ്ട് അവർക്ക് നിൽക്കാൻ കാരണം? അവരതുപോലെ ദൈവത്തെ ശരണപ്പെടുവാണ്, അവരതുപോലെ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. അതാണ് കർത്താവെ ആശ്രയിക്കുന്നവൻ എന്നേക്കും. എന്നേക്കും എന്ന് പറഞ്ഞാൽ വെച്ചാൽ അല്ലേ, എന്നേക്കും എന്ന് പറഞ്ഞാൽ ഫോറെവർ, എന്നേക്കും അചഞ്ചലമായി നിലകൊള്ളുന്ന, ചലിപ്പിക്കാൻ പറ്റില്ല, പിശാച് ഉരുട്ടിയിട്ടിട്ടും കാര്യമില്ല, നിലകൊള്ളുന്ന Sehion പർവ്വതം പോലെയാണ്. ഹല്ലേലൂയാ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ നമ്മൾ നിലകൊള്ളണം. അതിന് നമ്മൾ ചെയ്യേണ്ട ദൈവത്തെ അതുപോലെ ആശ്രയിക്കണം, ദൈവത്തിൽ അതുപോലെ ശരണപ്പെടണം. അടുത്ത ദിവസം ഞാൻ അതിനെക്കുറിച്ച് വേറൊരു വാദനം എന്നെ മനസ്സിലായി, ഞാൻ പെട്ടെന്ന് നിങ്ങളോട് പറയാതെ. അപ്പൊ അതുകൊണ്ട് നമ്മളതുപോലെ കർത്താവിനെ ആശ്രയിച്ചുകൊണ്ടിരിക്കും ദൈവിക പുണ്യങ്ങളിൽ അല്ലേ. അങ്ങനെ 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 നിലകൊള്ളണം. മറ്റേത് നെഗറ്റീവോ, ആര് വന്നാലും അത് തന്നിൽ തന്നെ ആശ്രയിക്കുക, തന്റെ വിൽ പവറിലും അതൊക്കെ എന്താണ് പറയണത്, പിന്നെ ബാബേൽ ഗോപുരം വീണ പോലെ കുറച്ച് വീഴും, സംശയമൊന്നുമില്ല. ഹല്ലേലൂയ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. വലിയ സന്തോഷം, ദൈവകൃപ, സമാധാനം ഒക്കെ ഉണ്ടാകട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഉച്ചത്തിൽ സ്തുതിക്കാവോ? ഹാല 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 ഹാല. കർത്താവായ ദൈവമേ, ഞങ്ങൾ ഒറ്റയ്ക്കല്ല പ്രാർത്ഥിക്കുന്നത്. പതിനായിരങ്ങൾ വിവിധ സ്ഥലത്ത്, വിവിധ രാജ്യങ്ങളിൽ, വിവിധ ഭൂഖണ്ഡങ്ങൾ, വിവിധ സമയത്തിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ഒരേ സമയത്ത് അങ്ങേക്ക് എത്തുന്ന പോലെ ഞങ്ങളുടെ മനസ്സ് കാണുകയാണ് കർത്താവേ. ഓ ദൈവമേ, അവിടുന്ന് കരുണയോടെ കരം നീട്ടണമേ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവേ, അവിടുന്ന് ഒരിക്കൽ കൂടെ കരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ഇപ്പോൾ അങ്ങനെ അനുസ്മരിക്കുകയാണ്. ഞങ്ങൾ ഒരുമിച്ചുള്ള മധ്യസ്ഥ പ്രാർത്ഥനകൾ അവിടുന്ന് ഓർക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഏതെങ്കിലും വിഷയങ്ങൾക്ക് വേണ്ടി നേരിട്ടോ അല്ലാതെയോ മെയിലോ വാട്സപ്പോ ഫോണോ നേരിട്ട് വന്നോ കണ്ടോ എഴുതി സമർപ്പിച്ചോ, പ്രത്യേകിച്ച് കർത്താവായ ദൈവമേ, കഴിഞ്ഞ ദിവസം അഭിഷേകം കണ്ടതുപോലെ ഫോണിന് മുമ്പിൽ അല്ലെങ്കിൽ ഇത് നടക്കുന്ന മുമ്പിൽ കൊച്ചു കുഞ്ഞുങ്ങൾ പോലും മധ്യസ്ഥ പ്രാർത്ഥന എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നവർ ഓരോ നിയമങ്ങൾ അവിടുന്ന് കാണണമേ. ഒരുമിച്ചല്ലാത്ത ഓരോന്നും അവിടുന്ന് പരിഗണിക്കണമേ. അവിടുന്ന് ഓരോരുത്തരും വ്യക്തിപരമായി സ്നേഹിക്കുന്ന ദൈവമാണല്ലോ. ആ പ്രാർത്ഥന മേൽ ഇപ്പോൾ ആശീർവാദം കൊടുക്കുമ്പോൾ കർത്താവ് അവിടുത്തെ കരുണയുടെ കര, അങ്ങനെ കാരുണ്യത്തിൽ ശരണപ്പെട്ടവർ ആശീർവദിക്കുന്ന കർത്താവെ, പൈശാചിക തിന്മകളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിൽ ചാട്ടി പായിക്കുന്നു കർത്താവ്. ഇവരുടെ തടസ്സങ്ങൾ യേശുവിന്റെ നാമത്തിൽ യേശു 22:22 അഴിച്ച് വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് പഠന മേഖലകളിലൊക്കെ കർത്താവ് യേശു നമ്മൾ ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുന്നു. ജോലി മേഖലകളിൽ വഴികൾ തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഇന്റർവ്യൂ ഒക്കെ എഴുതാൻ പോകുന്നവർ, അറ്റൻഡ് ചെയ്യുന്നവര് ദൈവകൃപ വിജയം പ്രാപിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. സാമ്പത്തിക കടബാധ്യതകള്, രോഗപീഠകൾ, തടസ്സങ്ങൾ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട, മക്കളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ മേഖലയും ഈശോ ഇടപെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.